നമസ്കാരം. എസ് എൻ ഡി പിയുടെ ജനറൽ സെക്രട്ടറി ആയിരിക്കുന്ന വെള്ളാപ്പള്ളി നടേശൻ, അദ്ദേഹം അങ്ങനെ ഇങ്ങനെ ഒന്നും പറയാറില്ല. പക്ഷേ പറയുമ്പോൾ പറഞ്ഞ സമയത്തൊക്കെ അതൊക്കെ ഏതെങ്കിലും തരത്തിൽ വിവാദമായിട്ടുമുണ്ട്. അത് മനസ്സിലാക്കിയിട്ടാവാം ഒരുപക്ഷെ ഇത്തവണ അദ്ദേഹം വളരെ ബുദ്ധിപരമായി തന്നെ വിദഗ്ധമായിട്ട് തന്നെ ഒരു പ്രസ്താവന നടത്തിയിരിക്കുകയാണ്. പക്ഷേ അതിന് ആറ്റിക്കുറിക്കൽ ഒരൊറ്റ അർത്ഥം മാത്രമേ ഉള്ളൂ. കേരളത്തിൻ്റെ അവസ്ഥ മാറി, അതിനാൽ നായാടി മുതൽ നസ്രാണി വരെയുള്ളവർ ഒന്നിക്കണം എന്നാണ് പറയുന്നത്. സാധാരണ നമുക്കറിയാം, ബി ഡി ജെ എസ് എന്ന പാർട്ടിയൊക്കെ രൂപീകരിക്കുന്ന സമയത്ത് അവർ പോസ്റ്ററിലൊക്കെ എഴുതിയിരുന്നത് നായാടി മുതൽ നമ്പൂതിരി വരെ ഒന്നിച്ചൊരു പാർട്ടി എന്ന തരത്തിലായിരുന്നു. അപ്പോൾ നായാടി മുതൽ നമ്പൂതിരി എന്നൊക്കെ പറയുമ്പോൾ അത് ഹിന്ദുക്കളിലുള്ള പല ജാതികളാണ്. അതിൻ്റെ ഏറ്റവും താഴെ തൊട്ട് ഏറ്റവും മുകളിലുള്ളവരെയാണ് അവിടെ ഉദ്ദേശിച്ചിരിക്കുന്നത്. അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഇത്തവണ അദ്ദേഹം പറഞ്ഞിരിക്കുന്ന വാചകമാണ് ശ്രദ്ധിക്കേണ്ടത്. നായാടി മുതൽ നമ്പൂതിരി വരെ എന്നല്ല, നായാടി മുതൽ നസ്രാണി വരെ ഒന്നിക്കണം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതിന് ഒറ്റ അർത്ഥമേ ഉള്ളൂ. അതായത് ആ കൂട്ടത്തിൽ മുസ്ലിങ്ങളെ കൂട്ടിയിട്ടില്ല, അതായത് അമുസ്ലിങ്ങൾ ഒന്നിക്കണം എന്നാണ് അദ്ദേഹം നല്ല വ്യക്തമായിട്ട് തന്നെ പറഞ്ഞിരിക്കുന്നത്. പക്ഷേ ആ രീതിയിൽ ഇപ്പോൾ ഞാൻ പറഞ്ഞ രീതിയിൽ അമുസ്ലിങ്ങൾ ഒന്നിക്കണം എന്ന രീതിയിലാണ് അദ്ദേഹം പ്രസ്താവന നടത്തിയെങ്കിൽ ഇതിനകം തന്നെ കേരളത്തിൽ അത് വിവാദമാവും, വലിയ പ്രശ്നമാവും. എല്ലാ മാധ്യമങ്ങളും ഒരുപക്ഷെ ആ പ്രസ്താവന വെച്ചിട്ടായിരിക്കാം ചർച്ച ചെയ്യുന്നത്. അന്ത്യ ചർച്ചയൊക്കെ അതിൻ്റെ പിന്നാലെയാവാം. പക്ഷേ അതിന് പകരമായിട്ട് അദ്ദേഹം ബുദ്ധിപൂർവ്വം പറഞ്ഞു വെച്ചിരിക്കുന്നത് നായാടി മുതൽ നസ്രാണി വരെ ഒന്നിക്കണമെന്നാണ്. എന്നാൽ മുസ്ലിം എന്നൊരു വാക്ക് അവിടെ പരാമർശിച്ചിട്ടില്ല. എന്നാൽ മനസ്സിലാവേണ്ടവർക്ക് മനസ്സിലാവുകയും ചെയ്യും. വർഷങ്ങൾക്ക് മുമ്പ്, ഏതാ ഏതാണ്ടൊരു പത്ത് വർഷത്തിന് മുമ്പോളം ഒരു സംഭവം നടന്നിട്ടുണ്ട്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വെള്ളാപ്പള്ളി നടേശനാണ് കേരളം കേരള രാഷ്ട്രീയം അല്ലെങ്കിൽ കേരളത്തിൻ്റെ പ്രീണന മുഖം ആദ്യമായിട്ട് മനസ്സിലാക്കിയ ഒരു വ്യക്തി. വർഷങ്ങൾക്ക് മുമ്പ് കോഴിക്കോട് ഒരു മാൻ മാൻഹോൾ വൃത്തിയാക്കുന്ന സമയത്ത് രണ്ട് ആന്ധ്രാപ്രദേശുകാരായിട്ടുള്ള തൊഴിലാളികൾ അതിൽ കുടുങ്ങിപ്പോയി. അവരെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് കോഴിക്കോടുകാരനായിട്ടുള്ള ഒരു ഓട്ടോ ഡ്രൈവർ അതിൽ ഓടിപ്പോയി രക്ഷിക്കാൻ നോക്കുന്നുണ്ട്. പക്ഷേ അവർ മൂന്ന് പേരും മരണപ്പെടുകയുണ്ടായി. അന്ന് ഈ രക്ഷിക്കാൻ പോയ ആൾ, അദ്ദേഹം ഒരു നാമധാരിയായിരുന്നു, ഇസ്ലാം മുസ്ലിം മതസ്ഥനായിരുന്നു. അദ്ദേഹത്തിന് ഉടനടി തന്നെ അന്നത്തെ സർക്കാർ, ഉമ്മൻചാണ്ടിയാണ് ഭരിക്കുന്നത്, അന്നത്തെ സർക്കാർ പത്ത് ലക്ഷം രൂപ പ്രഖ്യാപിക്കുന്നു. അന്ന് തന്നെ വെള്ളാപ്പള്ളി നടേശൻ അതിനെ വിമർശിച്ചിരുന്നു. കാരണം സമാനമായിട്ടുള്ള അപകടങ്ങൾ പലപ്പോഴും കേരളത്തിൽ നടന്നിട്ടുണ്ട്. ആ സമയങ്ങളിലൊന്നും ആർക്കും സർക്കാരൊന്നും ഇങ്ങനെ നഷ്ടപരിഹാരം പ്രഖ്യാപിച്ചിട്ടില്ല. അവിടെ മുസ്ലിം നാമധാരിയായതിനാൽ വളരെ പെട്ടെന്ന് തന്നെ പത്ത് ലക്ഷം പ്രഖ്യാപിക്കുന്നു. അന്ന് സംവിധായകൻ രഞ്ജിത്ത് അടക്കമുള്ളവർ കവിതയും കഥയുമൊക്കെ എഴുതിയിരുന്നു ആ മരണപ്പെട്ട ആ മുസ്ലിം നാമധാരിക്ക് വേണ്ടിയിട്ട്. അന്ന് പൊതുവികാരം അങ്ങനെ നിന്നതിനാൽ ഈ അഭിപ്രായം പറഞ്ഞ വെള്ളാപ്പള്ളി നടേശനെ എല്ലാവരും കൂടി കൂടി വളഞ്ഞിട്ട് ആക്രമിച്ചു. അദ്ദേഹത്തെ വർഗീയവാദി എന്നൊക്കെ പറയുകയൊക്കെ ചെയ്യും. അതിനുശേഷം ഒന്നോ രണ്ടോ ആഴ്ചയ്ക്ക് ശേഷം കൊല്ലത്ത് മറ്റൊരു സംഭവം നടന്നു. കിണർ വൃത്തിയാക്കുന്ന കൂട്ടത്തിൽ രണ്ട് മലയാളികളാണ് അന്ന് കൊല്ലപ്പെട്ടത്. അഞ്ചിൻ്റെ നയാ പൈസ പോലും കേരള സർക്കാർ അവർക്ക് വേണ്ടി പ്രഖ്യാപിച്ചില്ല. ഏതാണ്ട് അതേ സമയത്ത് തന്നെ കോളത്ത് അഞ്ചു പേരോളം വെള്ളത്തിൽ മുങ്ങി മരണ മരിക്കുകയുണ്ടായി. അന്നും പത്ത് പൈസ പോലും കേരള സർക്കാർ കൊടുക്കുകയുണ്ടായില്ല. പിന്നീട് പിണറായി വിജയൻ വന്നപ്പോൾ ഹരിയാനയിൽ സീറ്റ് ട്രെയിനിലെ സീറ്റ് തർക്കത്തിൻ്റെ പേരിൽ കൊല്ലപ്പെട്ട ആൾക്ക് പത്ത് ലക്ഷം പോലും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വർഷങ്ങൾക്ക് മുമ്പേ ഈ കേരളം ഇടതും വലതും നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രീണനം മനസ്സിലാക്കുകയും അതിനനുസരിച്ച് മറ്റുള്ളവർ പ്രതികരിക്കുന്നതിന് മുമ്പ് പ്രതികരിച്ചിട്ടുള്ള വ്യക്തിയാണ് വെള്ളാപ്പള്ളി നടേശൻ. പക്ഷേ അദ്ദേഹത്തിനെ എല്ലാവരും കൂടി കൂടി വളഞ്ഞിട്ട് ഓട്ടോറിക്ഷയെന്നും വർഗീയവാദി എന്നൊക്കെ പറഞ്ഞു. പിന്നീട് അദ്ദേഹം പറയുന്ന എല്ലാം വിവാദമാവുകയായിരുന്നു. അതൊക്കെ പുള്ളിക്ക് മനസ്സിലായിട്ടുണ്ട്. അതുകൊണ്ടാണ് അതിവിദഗ്ധമായിട്ട് ഇദ്ദേഹം ഇത്തവണ അദ്ദേഹം അമുസ്ലിങ്ങൾ ഒന്നിക്കണം എന്ന് തെളിച്ച് പച്ചയ്ക്ക് തന്നെ പറയാതെ ഇങ്ങനെ ബുദ്ധിപരമായിട്ട് ഈ രീതിയിൽ പറഞ്ഞത്. നായാടി നായാടി മുതൽ നസ്രാണി വരെയുള്ളവർ ഒന്നിക്കണം എന്ന് പറയുമ്പോൾ ഒറ്റ കൂട്ടർ മാത്രമേ അതിന് വെളിയിൽ പോകുന്നുള്ളൂ. അത് ഏത് കൂട്ടരാണെന്ന് പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ലല്ലോ. ഏറ്റവും ലളിതമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ കേരളത്തിലെ അവസ്ഥ മാറിക്കഴിഞ്ഞു. അത് അദ്ദേഹം വളരെ നന്നായിട്ട് മനസ്സിലാക്കുന്നു. അതിനാൽ അമുസ്ലിങ്ങളെല്ലാം ഒന്നിക്കണം എന്ന് തന്നെയാണ് വെള്ളാപ്പള്ളി പറഞ്ഞത്. അതിൽ കൂടുതൽ ഡെക്കറേഷൻ ചെയ്യുന്ന ഒരു ആവശ്യവുമില്ല.